ഇതൊരു നെയ്ത്തു ഗ്രാമത്തിന്റെ കഥയാണ്. കേരളത്തിന്റെ തനതായ ഒരു പാരമ്പര്യം നമ്മുടെ ഇടയിൽ നിന്ന് ഇല്ലാതാകുന്നതിന്റെ സങ്കടകരമായ കഥ കൂടിയാണ്. 1700-കളിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിനു വേണ്ടി കസവ് വസ്ത്രങ്ങൾ നെയ്യാൻ ബാലരാമവർമ്മ മഹാരാജാവാണ് തമിഴ്നാട്ടിലെ വള്ളിയൂരിൽ നിന്നും 20 ശാലിയ കുടുംബങ്ങളെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഈ സ്ഥലം ബാലരാമപുരമാകുന്നത്. പഞ്ചവർണ്ണ തെരുവിൽ ഇവർക്ക് താമസിക്കാൻ വീടുകളും ഒരു നെയ്ത്ത് ഗ്രാമവും സജ്ജമായി. പിന്നീട് ഈഴവ സമുദായവും ക്രിസ്ത്യാനി മുസ്ലിം സമുദായങ്ങളും ഈ തൊഴിൽ ഏറ്റെടുത്തു. വിവിധ സമുദായങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു സുവർണ നൂലായി നെയ്ത്ത് മാറുകയായിരുന്നു. ലോകോത്തര കൈത്തറി വസ്ത്രങ്ങളുടെ ഗുണമേന്മയുടെ ഒരു മറുവാക്കായി, ഒരു ബ്രാൻഡ് നെയിമായി ബാലരാമപുരം കൈത്തറി മാറി.
12 வயசுலேயே நம்ம தறியில் இறங்கி நெய்த்து படித்து, அதுக்கு பிறகு தான் இங்கே தெருவில் பாவணக்கு எல்லாம் தெருவில் தான் உண்டாயிருந்து. நல்ல சவுண்டும் கேட்கும். எல்லா வீட்லேயும் நெய்த்துண்டு. ஒரு வீட்டில் நெய்த்தில்லாத வீடு இல்லை. அப்படி എല്ലാം നമുക്ക് അറിയാം. 12 വയസ്സിൽ തറിയിലിറങ്ങിയത് കൊണ്ട് എല്ലാം അറിയാം. ഇപ്പോൾ എനിക്ക് 83 വയസ്സാണ്.
സ്വാതന്ത്ര്യ സമരകാലത്ത് പ്രതിരോധത്തിന്റെ, വികേന്ദ്രീകൃത നയത്തിന്റെ, സ്വയം പര്യാപ്തതയുടെ പ്രതീകമായിരുന്നു ചർക്ക. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ വിദേശ വസ്ത്രത്തിന്റെ ഇറക്കുമതിക്കെതിരെ ഇത് ശക്തമായ ഒരു പ്രതിരോധ ചിഹ്നമായി മാറി. ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ, ഊർജ്ജ കേന്ദ്രീകൃതമല്ലാത്ത, ലളിതമായ സാങ്കേതിക വിദ്യയോടുകൂടിയ ഈ വ്യവസായം ഇന്ത്യൻ ഗ്രാമീണ ജനതയ്ക്ക് ഏറ്റവും അനുയോജ്യവുമായിരുന്നു. ബാലരാമപുരത്തിന് സമീപമുള്ള 600 ചെറുഗ്രാമങ്ങളിലായി പിന്നീട് നെയ്ത്ത് വ്യാപിച്ചു. ഓരോ വീടുകളിലെ തറികളിൽ നിന്നും നെയ്ത്തിന്റെ സംഗീതമുയർന്നു.
തിരുവനന്തപുരത്ത് മാത്രം 1 ലക്ഷം പേർക്ക് തൊഴിൽ നൽകിയ ബൃഹത് പ്രസ്ഥാനമായി ബാലരാമപുരം കൈത്തറി മാറി.
ബാലരാമപുരത്തിന് ചുറ്റുമായി 600 കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിൽ നമ്മുടെ മലയാളികൾക്ക് ആവശ്യമായ പ്രാദേശിക തുണിത്തരങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് സിംഗിൾ ധോത്തി, ഡബിൾ ധോത്തി, അതോടൊപ്പം തന്നെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, നേരിയതുകൾ, വിവിധ ഇനം സെറ്റ് സാരികൾ, പിന്നെ ഏറ്റവും വില കൂടിയ കസവ് സാരികളുണ്ട്.
ബാലരാമപുരം എന്ന് പറഞ്ഞാൽ നെയ്ത്ത് തന്നെ, വേറെ യാതൊരു പരിപാടിയില്ല. കൈത്തറി നെയ്ത്ത്. നമ്മളെ വീട്ടിൽ തന്നെ 2-3 പടിപ്പുരയും നെയ്ത്തും കാര്യവും നമ്മളെ തലമുറ കാലവും ഇളയതും മൂത്തതും വാപ്പ തള്ളപിള്ള എല്ലാം നെയ്ത്ത് പരിപാടി. അവിടെ എല്ലായിടത്തും നെയ്ത്ത് തന്നെ, എല്ലാ സകലയിടത്തും. ഒരു തറിയില്ലാത്ത ഒരൊറ്റ വീടില്ല. 5 തറിയിൽ കുറഞ്ഞ ഒരു വീടുമില്ല.
എന്നാൽ ഇന്ന് തെരുവുകളിലെ ചുരുക്കം ചില വീടുകളിലാണ് നെയ്ത്ത് നിലനിൽക്കുന്നത്.
ஒரு பாவு களத்தி இட சமயம் 120 ரூபா தான் கூலி காணும். அதனால் இப்போ இந்த ஜோலி இங்கே யாருமே இல்லை. நான் இங்கே 10 300 400 பேர் செய்திருந்த ஜோலி இப்போ ஒரு 17 பேர் தான் செய்ய. அவ்வளோ ஜோலி இப்போ எல்லாம் பிள்ளைகளெல்லாம் ஜோலிக்கு போகும். அப்புறம் அம்மா இந்த ஜோலி பைசா குறவுல செய்யாண்டோன்னு சொல்லும். அப்படி இப்போ எங்கள் தெருவில் 5 தெரு இருக்குது, 10 500 வீடு இருக்குது. இப்போ செய்ய ஜோலி மாத்திரம் இப்போ ஒரு 17 பேர் தான் செய்ய. இந்த ஜோலி எல்லாம் நிறுத்தியாச்சு.
പഞ്ഞിയിൽ നിന്നും എടുക്കുന്ന നൂലിന്റെ കറ കളഞ്ഞ് ഉണക്കിയെടുക്കുകയാണ് നെയ്ത്തിന്റെ ആദ്യപടി. പിന്നീട് ചർക്കയിൽ താര് ചുറ്റിയെടുക്കുന്നു. റാട്ടിൽ പാവോടിക്കാനും നെയ്യാനും ഈ താര് ഉപയോഗിക്കുന്നു. ഇതാണ് താര് ചുറ്റൽ അഥവാ നല്ലിച്ചുറ്റൽ. ചുറ്റിയെടുക്കുന്ന താര് റാട്ടിൽ പാവോടിക്കുന്നതാണ് അടുത്ത പ്രക്രിയ. നൂല് നെയ്ത്തിനനുയോജ്യമായി കോൺ തിരിഞ്ഞു വരുന്നത് ഇവിടെയാണ്. പിന്നീട് വിശാലമായ പാക്കളത്തിലേക്ക്. 100 മീറ്റർ നീളത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള പാക്കളം ബാലരാമപുരത്താണുള്ളത്. ഒരേ സമയം 75 മുണ്ട് അല്ലെങ്കിൽ 18 സാരി നെയ്യാനുള്ള പാവ് ഇവിടെ തയ്യാറാക്കാം. അരിയും മരച്ചീനിയും ചേർത്ത് തയ്യാറാക്കിയ മിശ്രിതത്തിലാണ് പാവ് പശ പിടിപ്പിക്കുന്നത്. പുല്ലുവരെ ഉപയോഗിച്ച് പശ നൂലുകളിലേക്ക് ആഴ്ത്തുന്നത് തികച്ചും ശ്രമകരമായ ജോലിയാണ്. പിന്നീട് ഇവ വെളിച്ചെണ്ണയിൽ പോളിഷ് ചെയ്യുന്നു.
അവസാനമായി നെയ്ത്ത് തറിയിലേക്ക്.
ഡിസൈൻ പിന്നെ കൊത്തി ചെറിയ ചായം പിടിപ്പിച്ച് പിന്നെ ഈ വെള്ള നെയ്യുന്നെടുത്ത് പതിപ്പിച്ചിട്ട് കൂടിയ കസവിൽ അതിനെ രണ്ട് മടക്ക് രണ്ടിഴയിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഒരു കൂടെ എറിഞ്ഞാണ് നമ്മൾ നെയ്യുന്നത്. കൂടിയ കസവിൻ്റെ പണിയാണ്.
നെയ്ത്തുകാരന്റെ കരവിരുതും സാങ്കേതിക വിദ്യയും കൂടിച്ചേരുമ്പോൾ നേർമയും ഭംഗിയും ഗുണനിലവാരവുമുള്ള ബാലരാമപുരം കൈത്തറി വസ്ത്രങ്ങൾ തയ്യാറാവുന്നു.
ഞങ്ങളിത് വെളുപ്പാങ്കര 4 മണിക്ക് ചെയ്യുന്ന പണിയാണ് ഈ പണി. ഇത് വലത് കൈക്കുള്ള പണിയാണ്. ഞങ്ങൾക്ക് നടുവിന് കംപ്ലൈൻ്റ് ഉണ്ട്, വലത് കൈക്ക് കംപ്ലൈൻ്റ് ഉണ്ട്. ഞങ്ങൾക്കിതിന് പെൻഷന് വേറെ ആനുകൂല്യങ്ങളോ ഒന്നുമില്ല ഗവൺമെൻറ്റിൽ നിന്ന്. അങ്ങനെ യാതൊരു ഈ ഗവൺമെൻറ്റെന്ന് പറഞ്ഞാൽ ഈ പാവണക്കെന്ന് പറഞ്ഞ തൊഴിൽ ഗവൺമെൻറ്റിനെ പോലും അറിഞ്ഞുകൂടാ. കൈത്തറി അവർക്കറിയാം. ഈ പാവണക്ക് കൈത്തറി കൂടെ ഉള്ളതാണെന്നുള്ളവർക്ക് അവർക്ക് അറിഞ്ഞില്ല. ഇത് 55 പാക്കളുണ്ടായിരുന്നു. ഇതിപ്പോൾ 11 ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും ഇല്ലാതായി പോയി. അപ്പോൾ ഇത് തൊഴിൽ പഠിക്കാൻ വേറെ ആളുമില്ല. ഈ നിൽക്കുന്ന ആൾക്കാർ തന്നെ. ഇതൊരു 50, 55 വയസ്സൊക്കെ ആകുമ്പോൾ ഇത് അടുത്ത വർഷം നിങ്ങൾ വരുമ്പോൾ ഇത് കാണില്ല. ഇവിടെ ഇപ്പം 11 ഉണ്ട്. അടുത്ത് വരുമ്പോൾ ഒരു 5 എണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ കൊള്ളാം. ഇത് ഈ തൊഴിൽ പഠിക്കാൻ വേറെ ആളില്ല. ഈ ഞങ്ങളെ മക്കളെ പോലും ഞങ്ങളിത് പഠിപ്പിക്കില്ല. എന്ന് ഞങ്ങളുടെ ശമ്പളമില്ല.
പ്രൗഢിയുടെ ഈ ഭൂതകാലത്തിൽ നിന്നും ബാലരാമപുരം കൈത്തറിയുടെ തകർച്ച എവിടെയാണ് ആരംഭിച്ചത്? ഇറക്കുമതി നയത്തിൽ വന്ന മാറ്റവും മാർക്കറ്റിംഗിന്റെ അഭാവവും അഴിമതിയും ഈ മേഖലയെ എങ്ങനെയാണ് തകർത്തത്? തിരുവനന്തപുരത്ത് മാത്രം 450 സഹകരണ സംഘങ്ങളാണ് കൈത്തറി മേഖലയിൽ ഉണ്ടായത്. പ്രാഥമികമായ ചോദ്യം ഈ സഹകരണ സംഘങ്ങൾ നെയ്ത്തുകാർക്ക് എത്രത്തോളം പ്രയോജനം ചെയ്തു എന്നതാണ്.
നമുക്ക് ഇൻഡസ്ട്രിയൽ സംഘമായതുകൊണ്ട് റിബേറ്റ് ഇല്ല, മാർക്കറ്റ് ഇൻസെൻറ്റീവ് ഒന്നും നമുക്കില്ല, വേറെ ആനുകൂല്യങ്ങളൊന്നുമില്ല. പ്രോവിഡന്റ് ഫണ്ട്, ESI എല്ലാ ആനുകൂല്യങ്ങളും മരവിപ്പിച്ചിട്ടേക്കുക. കാരണം അവർക്ക് ഒരു പൈസ അടയ്ക്കാൻ നിവർത്തിയില്ലാതെയും ഈ തൊഴിലാളിയൊക്കെ നിത്യേന കൂലി കൊടുക്കാൻ നിവർത്തിയില്ലാതെയും നൂലും അതിൻ്റെ പാവും ബാക്കി കാര്യങ്ങളും നടക്കാതെ ഇപ്പോൾ പ്രയാസപ്പെടുകയാണ്. അതുകൊണ്ട് പല ആളുകളും തൊഴിലുറപ്പുമായിട്ടും ബാക്കി കാര്യങ്ങൾക്കും ചെയ്യുകയാണ്. 100 തറികൾ ഉള്ളതാണ്, പക്ഷേ ഇപ്പോൾ 15 തറിയാണ് പ്രവർത്തനമുള്ളത്. അത് ഈ പ്രയാസങ്ങൾ, ഈ നൂലും കൂലിയും ബാക്കി കാര്യങ്ങളും ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇത് നമുക്ക് പ്രയാസം വരുന്നത്. ഇപ്പോൾ ഗ്രാൻറ്റും ഇല്ല, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കാര്യം പട്ടികജാതി സംഘത്തിൽ പോലും സംഘം ഇപ്പോൾ അനുഭവിക്കുന്ന പട്ടികജാതി വകുപ്പിൽ പോലും ഒരു പൈസ ഇവിടെ കിട്ടുന്നില്ല.
ഈ പ്രവർത്തന മൂലധനം കൂടുതൽ ലഭിക്കുന്നതിന് കാലോചിതമായി നിലവിലുള്ള സ്കീമുകൾ പരിഷ്കരിക്കണം. അതിൽ ഒന്ന് ഇപ്പോൾ തന്നെ റീവൈറ്റലൈസേഷൻ എന്ന് പറയുന്ന ഒരു പദ്ധതി നിലവിലുണ്ട്. ആ സ്കീം ഈ പ്രവർത്തന മൂലധനം, തറികളുടെ പ്രവർത്തന മൂലധനം നിലവിലുള്ളതിനേക്കാൾ വർദ്ധിപ്പിച്ച് നൽകിയാൽ കൂടുതൽ തറികളുടെ പ്രവർത്തനം കൂട്ടാൻ കഴിയും.
വൻ തുക മുടക്കി 10 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച സവിശേഷ ഡിസൈനുകൾ നെയ്തെടുക്കുന്ന ജക്കാൾ ലൂമുകൾ അന്നു മുതൽക്കേ പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്.
കേന്ദ്ര സംസ്ഥാന ടെക്സ്റ്റൈൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ നടപ്പിലാക്കുന്ന പ്രോജക്റ്റുകളെല്ലാം തന്നെ ഈ തറി കൊടുക്കുക, അല്ലെങ്കിൽ തറിയുടെ അനുബന്ധ ഉൽപ്പന്നങ്ങൾ കൊടുക്കുക, ഡൈ ഹൗസുകൾ പണി ചെയ്ത് കൊടുക്കുക, ഇതൊക്കെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും തന്നെ കേരളത്തിൽ കണ്ണൂർ ഉൾപ്പെടെ ബാലരാമപുരത്തും നിരവധി ഡൈ ഹൗസുകളുണ്ട്. ലക്ഷക്കണക്കിന് തറികൾ നെയ്യാതെ ഇവിടെ സ്റ്റോപ്പായിരിക്കുന്നുണ്ട്. അത് ഇരിക്കുമ്പോൾ തന്നെ പുതിയ തറി കൊടുക്കാനും പുതിയ ഡൈ ഹൗസ് കൊടുക്കാനും പുതിയ ബിൽഡിങ് കൊടുക്കാനുമാണ് ഈ സർക്കാരിൻ്റെ പ്രോജക്റ്റുകളുടെ കഴിയുന്നത്. ഇതൊരു വികലമായ ടെക്സ്റ്റൈൽ നയമാണ്. ഇത് മാറ്റിക്കൊണ്ട് നിലവിലുള്ള തറികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ മാർക്കറ്റ് ചെയ്യാനുള്ള സംവിധാനമാണ് ചെയ്യേണ്ടത്. ഇവിടെ മാർക്കറ്റിംഗ് ആണ് ഇല്ലാതിരിക്കുന്നത്. കേരളത്തിലെ 40 ലക്ഷം വരുന്ന ടെക്സ്റ്റൈലുകളിൽ ഇന്ന് വിൽക്കപ്പെടുന്ന കൈത്തറി എന്ന് പറയപ്പെടുന്ന തുണിത്തരങ്ങളെല്ലാം തന്നെ 100% ചൈനയിൽ വരുന്ന സെറ്റുമുണ്ട്, സാരി, നേരിയത്, ധോത്തി ഇതൊക്കെയാണ്. ഇതിലുപയോഗിക്കപ്പെടുന്ന വസ്തുക്കളെന്ന് പറയുന്നത് കോട്ടണല്ല, ശുദ്ധമായ PVC plastic തുണികൾ, പ്ലാസ്റ്റിക് യാണുകളാണ്. അതിലുപയോഗിക്കുന്ന കശുവ് നിറങ്ങൾ എല്ലാം സിന്തറ്റിക്കുകളാണ്. കസവ് പ്ലാസ്റ്റിക്കാണ്. അതിലുപയോഗിക്കുന്ന നിറങ്ങൾ നിരോധിക്കപ്പെട്ടതാണ്. ഇത് എല്ലാ ടെക്സ്റ്റൈലുകളിലും ബാലരാമപുരത്തെ കൈത്തറി എന്ന പേരിലാണ് വിൽക്കപ്പെടുന്നത്. അതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ പിന്നെ ഗ്രാമീണ കൈത്തറി വ്യവസായം പൂർണ്ണമായി തകർച്ചയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്.
ഈ സിന്തറ്റിക് തുണിത്തരങ്ങൾ സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ.
ഇത്തരം തുണിത്തരങ്ങൾ മനുഷ്യന് ആരോഗ്യത്തിനെ ബാധിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് മാരകമായ അസുഖങ്ങളിലേക്കും ചെന്നെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണത്തിൽ വിഷാംശം കലരുന്നത് പോലെ തുണിത്തരങ്ങളിലുള്ള വിഷാംശങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവയെ പ്രതിരോധിക്കാൻ നമുക്ക് ഇത് പ്രകൃതിദത്തമായ തുണിത്തരങ്ങൾ ഉപയോഗിച്ചേ പറ്റുള്ളൂ.
അതിൽ ഒരു നിയമമാണ് കൈത്തറി റിസർവേഷൻ ആക്ട്. 1985 22 ഇനം തുണിത്തരങ്ങൾ കൈത്തറിയിൽ മാത്രമേ ഉൽപ്പാദിപ്പിക്കാവൂന്ന് റിസർവ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ നിരവധി ഉൽപ്പന്നങ്ങൾ, സെറ്റുമുണ്ട്, സാരി, കവണി, പുളിയലക്കരമുണ്ട്, ബെഡ്ഷീറ്റുകൾ, ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ കൈത്തറി സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ദേശീയ തലത്തിൽ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ തന്നിട്ടുണ്ട്. അതിൽ കേരളത്തിലെ കണ്ണൂരിലെ ഫർണിഷിംഗ് ക്ലോത്തിനും ബാലരാമപുരത്തെ സാരിക്കും കാസർഗോഡ് സാരിക്കും ഇപ്പോഴും ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ തന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൈത്തറി സംരക്ഷിക്കുന്നതിന് കേന്ദ്ര ടെക്സ്റ്റൈൽ കമ്മീഷൻ കൈത്തറി മാർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് യഥാർത്ഥ കൈത്തറി വസ്ത്രത്തിൽ ഒട്ടിച്ച് വിൽക്കപ്പെടേണ്ടത് ഉപഭോക്താവിന് എത്തിക്കേണ്ട ഒരു മാർക്കാണ്. അതും നമ്മളെ കൈത്തറിയെ സംരക്ഷിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ കൈത്തറി വ്യവസായത്തിൽ ഇത്തരത്തിലുള്ള പരമ്പരാഗത വസ്ത്രങ്ങളെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. ഇതെല്ലാം നിലനിൽക്കെ തന്നെ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളെ സംരക്ഷിക്കുന്ന ഈ നിയമങ്ങൾ വളരെ കർശനമായി പാലിക്കാത്തതിൻ്റെ ഫലമായിട്ട് മറ്റ് രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് തുണിത്തരങ്ങൾ ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്.
ഗാന്ധിജി അപ്പൂപ്പനെ പോലെയുള്ളവർ സമാധാനമുള്ള പാർട്ടിക്ക് ഈ നെയ്ത്തെന്ന് പറയുന്നതിൽ കൈകാര്യം ചെയ്യാൻ പറ്റൂ. ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അത് പറ്റിയില്ല.
അപ്പോൾ ഏതെങ്കിലും ചെവിച്ചിത്രം എടുത്ത് ചെയ്താൽ അവാർഡ് കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഗീതോപദേശം ഞാൻ തിരഞ്ഞെടുക്കുകയും അതാണ് നെയ്തത്. 3 മാസം കൊണ്ടാണ് ചെയ്തത്. ചെയ്തപ്പോൾ എനിക്ക് അന്ന് 70,000 രൂപ ചിലവുണ്ടായി. അങ്ങനെയാണ് ആ സാരിക്ക് അവാർഡ് കിട്ടി, ഫസ്റ്റ് പ്രൈസ് കിട്ടി, 25,000 രൂപ അവിടെ നിന്ന് തന്ന്. പിന്നീട് എനിക്ക് യാതൊരു ആനുകൂല്യവും കിട്ടിയില്ല. പിന്നെ ഒരു പൈസ പോലും ലോണൊന്നും പാസ്സാക്കി തന്നിട്ടില്ല. പിന്നെ നിരവധി പിന്നെ പുരസ്കാരങ്ങളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നെയ്തുകൊണ്ടിരുന്ന ഒരു സുധാകരൻ എന്ന് പറഞ്ഞാൽ നാഷണൽ അവാർഡ് കിട്ടി. അവന് യാതൊരു സഹായവും ചെയ്തില്ല. ഞാനാണ് അതും ചെയ്ത് കൊടുത്തത്. ഈ സാരി എന്ന് പറഞ്ഞത് പിന്നെ ഇത് ഇവിടെ നെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒറിജിനൽ സ്വർണ്ണ നൂലും കൂടിയ കസവിൻ്റെ സാരിയാണ്. സ്വർണ്ണ നൂല് ഉപയോഗിച്ച് മാത്രമേ ഇവിടെ ചെയ്തുള്ളൂ. ഇതിൽ കുറഞ്ഞ കസവ, ക്വാളിറ്റി കുറഞ്ഞത് ഒന്നും ചെയ്യില്ല. ഒറിജിനലായിട്ട് മാത്രം അതിൻ്റേതായ വിലയും ഞാൻ വാങ്ങുന്നുണ്ട്. അതുമല്ല ഇവിടെ ചെയ്യുന്ന ജോലിക്കാർക്ക് അതിൻ്റേതായ പിന്നെ പ്രതിഫലവും കൊടുക്കുന്നുണ്ട്. ഡെയിലി കൊടുത്തിട്ട് പിന്നെ ഇവിടെ നെയ്ണിൻ്റെ പിന്നെ 100 രൂപയ്ക്ക് 30% ബോണസും ഓണത്തിന് കൊടുക്കുന്നുണ്ട്.
കൈത്തറി വസ്ത്രങ്ങളെ അന്തർദേശീയ വിപണിയിലെത്തിച്ച യുവസംരംഭകയായ ശോഭ.
ഞാൻ ഞങ്ങളുടെ ഫാക്ടറി പോയപ്പോഴത്തേക്ക് കണ്ടൊരു സീൻ എന്ന് വെച്ചാൽ, there were like 5,000 people working, weavers ഉണ്ടായിരുന്ന സ്ഥലത്ത് ഡ്രാസ്റ്റിക്കലായിട്ടൊരു എന്താ പറയണ ഒരു 1500 ആൾക്കാരെ ഇപ്പോൾ വർക്ക് ചെയ്യാനുള്ളൂ. അവിടെ പല ലൂംസും ഇങ്ങനെ വലയടിച്ച് പൊടിയടിച്ച് കിടക്കുന്ന കണ്ടിട്ട്, ആൻഡ് അതിൽ പലരും, അതിൽ majority of them are women also. അപ്പോൾ ഇത് കണ്ടിട്ട് ശരിക്കും ഇതെന്തെങ്കിലും ചെയ്യണം, ഇതിങ്ങനെ ഇങ്ങനെ ചുമ്മാ it's A dying art എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി അവിടെ നിന്നപ്പം തോന്നിയൊരു, നമ്മുടെ വീവേഴ്സ് വില്ലേജിൽ തന്നെ നിന്നപ്പോഴത്തേക്ക് തോന്നിയൊരു എന്താ പറയണ ഒരു ഐഡിയ ആണ് to do something good for our weaving community. അല്ലെങ്കിൽ ഒരു നമ്മുടെ ഈ പറഞ്ഞ ഡൈയിങ് ആർട്ട് എങ്ങനെ നമുക്കത് റിവൈവ് ചെയ്തെടുക്കാം, അതിനെ ഒരു സേവ് ചെയ്യാം എന്നുള്ളൊരു ഇതിൽ വന്നൊരു ഇതാണ് വീവേഴ്സ് വില്ലേജ്. നമ്മൾക്ക് നമ്മുടേതായ ഒരു എന്താ റിച്ച് ആയിട്ടുള്ളൊരു കൾച്ചറുണ്ട്, അതുപോലെ തന്നെ റിച്ച് ആയിട്ടുള്ളൊരു ഫാബ്രിക് ഉണ്ട്. That's our pure cotton handloom, organic handloom എന്നുള്ള പറയുന്നത്. അത് എന്തുകൊണ്ട് നമുക്കത് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നുകൂടാ, അതുപോലെ തന്നെ അതിൽ എക്സ്പെരിമെൻറ്റ് ചെയ്തുകൂടാ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരു ടീം ഫോം ചെയ്യുകയും അതിൽ ഒരുപാട് ആർട്ടിസ്റ്റ്, ഒരുപാട് വീവേഴ്സ്, അത് നമ്മൾ ശരിക്കും നമ്മുടെ ക്രിയേറ്റീവ് എക്കണോമിക്ക് എങ്ങനെ ഒരു അസറ്റ് ആവാം വീവേഴ്സ് വില്ലേജ് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തൊരു ഓർഗനൈസേഷനാണ്. അതൊരു സോഷ്യൽ എൻ്റർപ്രൈസ് ആണെന്ന് എനിക്കൊരു എന്താ പറയുക, ഒരു അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. Because ഇതിനകത്ത് നമ്മൾ ചെയ്യുന്ന it's design for the triple bottom line, that is for the people, planet and profits. So people, because എന്തൊക്കെ നമ്മൾ ഇതിലൂടെ ചെയ്യുന്നു, ഇതെല്ലാം നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ വീവിങ് കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമുക്ക് വിമൻ എംപവർ ചെയ്യാം, അതിലൂടെ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ലൈഫ് നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാം, എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, എങ്ങനെ എംപവർ ചെയ്യാം, അതാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. It's one of the best fabrics and we all should be proud of that. That നമ്മൾക്ക് ഇങ്ങനെ ഒരു നല്ല കാര്യം ഉണ്ടായിട്ട്, നമുക്ക് കണ്ണുണ്ടായിട്ട് നമ്മൾ അതിൻ്റെ ഒരു വാല്യൂ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭയങ്കര ഒരു ഫെയിലിയർ ആയിരിക്കും. So to all the youngsters or whoever is young at heart, please try wearing handloom. At least വല്ലപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഒന്ന് ഇട്ട് നോക്കുക, എന്നിട്ട് then talk.
നെയ്ത്തും ആയുർവേദവും സംയോജിക്കുന്ന ചരിത്രാതീത കാലം മുതൽക്കേയുള്ള കേരളത്തിന്റെ തനത് സാങ്കേതിക വിദ്യയെ ആയുർവസ്ത്ര എന്ന പേരിൽ പുനരവതരിപ്പിച്ച ബാലരാമപുരത്തെ നെയ്ത്തുകാർ. ചരകസംഹിതയിലെ കുടിപ്രവേശ സംഹിത പ്രകാരം തുളസി, മഞ്ഞൾ, ആടലോടകം, വേപ്പ്, നീലാമരി, കറ്റാർവാഴ തുടങ്ങിയ 600ഓളം ആയുർവേദ പച്ചമരുന്നുകൾ കോട്ടൺ, സിൽക്ക്, ലിനൻ, കമ്പിളി തുടങ്ങിയ വസ്ത്രങ്ങളിൽ ഡൈ ചെയ്താണ് ആയുർവസ്ത്ര തയ്യാറാക്കുന്നത്.
അതിനെ നമ്മൾ അതിന് എടുക്കുന്ന നൂല് ഓർഗാനിക്കായിട്ടുള്ള കോട്ടണാണ്, ഓർഗാനിക് സിൽക്കാണ്, ഓർഗാനിക് ജൂട്ടാണ്, ഓർഗാനിക് വൂളാണ്. അത് തുടക്കത്തിൽ അതിൻ്റെ ബ്ലീച്ചിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഗോമൂത്രത്തിലാണ് ബ്ലീച്ച് ചെയ്യുന്നത് നൂലുകൾ.
കുറുന്തോട്ടി, കറ്റാർവാഴ തുടങ്ങിയ 40ഓളം മരുന്നുകളിലെ കറയാണ് ഈ വസ്ത്രങ്ങളിൽ പശ തേച്ചു പിടിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്.
ആയുർവേദ വസ്ത്രങ്ങളെ നമ്മൾ മുഖ്യമായിട്ട് രണ്ട് രീതിയിലാണ് മാർക്കറ്റ് ചെയ്യുന്നത്. ഒന്ന് വെൽബീയിങ് ക്ലോത്തുകൾ, അതായത് സൗഖ്യം കൊടുക്കുന്ന വസ്ത്രങ്ങൾ. അത് രോഗം വരാതിരിക്കുകയും നമുക്ക് നിത്യോപയോഗത്തിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളാണ് വെൽബീയിങ് ക്ലോത്തുകൾ. അത് കഴിഞ്ഞ് രണ്ടാമത് ഡിസീസ് ബേസ്ഡ് ക്ലോത്തുകൾ. ഉദാഹരണത്തിന് സ്കിൻ ഡിസീസ് ക്ലോത്ത്, അലർജിക്കുള്ള ക്ലോത്തുകൾ, ത്വക്ക് രോഗത്തിനുള്ള ക്ലോത്തുകൾ, ഹൈപ്പർ ടെൻഷനുള്ള ക്ലോത്തുകൾ, സോറിയാസിസിനുള്ള ക്ലോത്തുകൾ, വാദത്തിനുള്ള ക്ലോത്തുകൾ. ഓരോ അസുഖങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം വിധിപ്രകാരമുള്ള ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ച് ഡൈ ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ ആയുർവേദ വസ്ത്രങ്ങളുടെ ക്ലിനിക്കൽ ട്രയൽ ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ നടത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് അവർ മെയിനായിട്ട് നടത്തിയത് asthma, allergy, skin disease, rheumatism, psoriasis എന്നുള്ള 5 രോഗങ്ങൾക്കാണ് ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ ഈ ക്ലിനിക്കൽ ട്രയൽ നടത്തിയത്. ആ വസ്ത്രങ്ങൾ മാർക്കറ്റിൽ നമുക്ക് സെയിൽസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയുർവേദ റിസോർട്ടുകളിലും ആയുർവേദ ഹോസ്പിറ്റലുകളിലും പേഷ്യൻസിനും ഇത് ടൂറിസം സെൻ്ററുകളിലും എക്സ്പോർട്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് അന്തർദേശീയ ഫാഷൻ വിപണിയിൽ പോലും ആയുർവസ്ത്ര ഇടം നേടിക്കഴിഞ്ഞു. കൈത്തറി വസ്ത്രത്തിന്റെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ആയുർവസ്ത്ര. ഈ തറികളിലൂടെ നാം കേൾക്കുന്നത് അനാദിയായ ഒരു പാരമ്പര്യത്തിന്റെ അനുസ്യൂതമായ സംഗീതമാണ്. ഈ താളം നമ്മുടെ ജീവിതത്തിന്റെ തന്നെ താളമാണ്. ഗതകാല സ്മൃതികളുമായി ഓണത്തിന്റെ വസന്തകാല ആഘോഷം വീണ്ടും എത്തുമ്പോൾ നാം ഈ പാരമ്പര്യം പുനരാവിഷ്കരിക്കുകയാണ്. പഴമയുടെ ശീലുകളുമായി പുതിയ ലോകത്തിലേക്ക് പ്രതീക്ഷയോടെ നോക്കുവാൻ.